Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
അങ്കമാലി ഹെറിറ്റേജ് റോട്ടറി ക്ലബ്ബ് youth എംപവർമെന്റിനും physically challenged ആയിട്ടുള്ളവരെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടും കൂടി കീർത്തി നിർമ്മൽ ലേക്ക് സൈഡ് മാരത്തോൺ സംഘടിപ്പിച്ചു. മലയാറ്റൂർ നക്ഷത്ര തടാകത്തിനരികെയായിരുന്നു മാരത്തോണിന്റെ വേദി.
പ്രസിഡന്റ് ജോമി സെബാസ്റ്റിയൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്ത rotary district governor doctor GN Ramesh, MLA Roji M John, assistant superintendent of police Perumbavoor Hardik Meena, convener Joshi George, coordinator Devadas Divakaran, John Paul, secretary Scaria Afraim, Keerthi Nirmal group managing director Johnson Varghese തുടങ്ങിയവർ പങ്കെടുത്തു.
Seven Joy with the bib number 21037 with the chip time of 1. Bib number 21033, 35 minutes and 26 seconds. Nandana SS. Goes to bib number 10085 U with a chip time of 39 minutes and 52 seconds. Hari Krishnan KU. Minutes and 49 seconds. Sri Priya MV.
അങ്കമാലി ഹെറിറ്റേജ് റോട്ടറി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത് യൂത്ത് എംപവർമെന്റിനും ഫിസിക്കലി ചലഞ്ചഡ് ആയിട്ടുള്ള കുട്ടികളെ ഒരു കൈത്താങ്ങിനും വേണ്ടിയിട്ടാണ്.
അതിരാവിലെയുള്ള നടത്തവും ഹെൽത്തിനെ കുറിച്ചിട്ടുള്ള ആളുകളുടെ ചിന്താഗതിയിലുണ്ടായ മാറ്റങ്ങളും വളരെ പ്രത്യേകതയുള്ളതാണ്.
ഞായറാഴ്ച പുലർച്ചെ 6 മണിക്ക് ആരംഭിച്ച മാരത്തോണിൽ 2000 റണ്ണേഴ്സ് പങ്കെടുത്തു.